Welcome back to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ കുറച്ച് ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് ഇങ്ങനെ ചോദിച്ചു, ചോദിച്ചു മോനെ എന്താ ഗ്ലാസ് വെക്കുന്നത്, പവർ ഉണ്ടോ അതോ വെറുതെ ഷോക്ക് വെക്കുന്നതാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് ഞാൻ നമ്മുടെ ഗ്ലാസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയ അന്ന് വീഡിയോസ് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ഒരു വ്ളോഗാക്കാം എന്നൊരു പ്ലാൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ അതിൽ നിന്ന് നമുക്ക് മിസ്സായിപ്പോയി. പിന്നെ കുറച്ച് വീഡിയോസ് നമുക്ക് കണ്ടിന്യൂ നമുക്ക് ആ വീഡിയോ നമുക്ക് കണ്ടിന്യൂ ചെയ്യാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എനിക്ക് അന്നത്തെ വീഡിയോസ് എനിക്ക് എടുക്കാൻ പറ്റാണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു സാരില്ല, ഇനിയിപ്പോൾ വേണ്ട എന്നൊക്കെ വിചാരിച്ച് നിർത്തിയ പരിപാടിയായിരുന്നു. പക്ഷേ ഇങ്ങനെ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചോദിച്ചു വന്നപ്പം എനിക്ക് തോന്നി ഇത് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിപ്പം ഈ വീഡിയോ ഞാൻ എടുക്കാനായിട്ടുള്ളൊരു മെയിൻ കാരണം. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്ക് ചച്ചു മോനെ സ്കൂളിലേക്ക് ഞാൻ ജോയിൻ ചെയ്യണേക്കാളും മുമ്പേ നമുക്ക് അവൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പക്ഷെ നമുക്ക് മെയ് മാസത്തിൽ നമുക്ക് അങ്ങനെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ജൂൺ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഫസ്റ്റ് വീക്കിൽ തന്നെ നമ്മൾ കണ്ണ് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ പോയി. അപ്പോൾ അതിന് മുമ്പ് പ്രത്യേകിച്ചൊരു സിംറ്റംസ് ഒന്നും അവൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു പ്രാവശ്യം ജസ്റ്റ് എന്തോ ഒരു ബ്ലേഡ് അങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും ആസ് ആൻ ഒപ്റ്റോമെട്രിസ്റ്റ് എനിക്കറിയാം നമുക്ക് പിള്ളേരുടെ കാഴ്ച എന്ന് പറയുന്ന സംഭവം എല്ലാവരുടെ കാഴ്ച ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷെ നമ്മൾ കുറച്ചും കൂടി നമ്മൾ ഇമ്പോർട്ടൻസ് പിള്ളേരുടെ കാഴ്ചയ്ക്ക് നമ്മൾ കൊടുക്കണം. അപ്പോൾ ഞങ്ങളങ്ങനെ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പഠിച്ച നമ്മുടെ സ്വന്തം ടോണീസിക്ക് തന്നെയാണ് പോയത്. അങ്ങനെ നമ്മളവിടെ പോയി കണ്ണ് ചെക്ക് ചെയ്തു. വിഷൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അവയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വായിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ പിന്നെ ബാക്കി പ്രൊസീജിയേഴ്സൊക്കെ ചെയ്തു. അങ്ങനെ ഫൈനലി ചച്ചു മോന് ചെറിയൊരു പവർ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മുടെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞങ്ങളപ്പോൾ അവനെ കണ്ണ് ചെക്ക് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ അവിടെ ഒരു ചേച്ചി പറഞ്ഞതാണ് എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്ത കാര്യം. എൻ്റെ ഒരു സീനിയർ ചേച്ചിയാണ്. ചേച്ചി ഇങ്ങനെ പറഞ്ഞു, എടാ ഒത്തിരി പിള്ളേർ ഇതറിയാണ്ട് പോകുന്നുണ്ട്, അവർക്ക് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്നറിയാണ്ട് പോകുന്നുണ്ട്. നീ ഒപ്റ്റോമെട്രിസ്റ്റ് ആയതുകൊണ്ട് നിൻ്റെ മോന് അത് ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളായി. കാരണം അവന് നേരത്തെ അറിയാൻ പറ്റി അവന് വിഷൻ പ്രോബ്ലം ഉണ്ട് എന്നുള്ളത്. ഇത് ജോഷി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. സോ നമ്മൾ ഒരു നോർമൽ പാരൻറ്റ് എന്ന രീതിയിൽ നമ്മളിത് ഇങ്ങനെ തന്നെ പോകും. വാവ കാണുന്ന ആ ഒരു വിഷൻ അത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നീ ചെയ്തത് ഭയങ്കര വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോഴാണ് ഞാനും റിയലൈസ് ചെയ്യുന്നത് ശരിയാണ്, ഓക്കെ നമ്മൾ മുമ്പേ പ്ലാൻ ചെയ്തിട്ട് കാര്യം തന്നെയാണ്. പക്ഷെ വേറൊരാളും കൂടി പറയുമ്പോഴാണ് നമ്മൾ കുറച്ചും കൂടി ഒന്ന് ബോധേഡ് ആവുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറൊരു സംഭവം കൂടി ഉണ്ടായി. നമ്മുടെ ഒരു പരിചയമുള്ളൊരു കുട്ടി, ആ കുട്ടി ഡ്രൈവിംഗ് ലൈസൻസിന് ചെന്നപ്പോഴാണ് അറിയണേ വിഷൻ പ്രോബ്ലം ഉണ്ട് എന്നുള്ളത്, റിഫ്രാക്റ്റീവ് എറർ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ കോള കോളേജിൽ പഠിക്കുന്ന സമയം നമുക്കറിയാലോ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ സമയപ്പെടാന്നുള്ളത്. അപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലേ ബ്ലാക്ക് ബോർഡ് കാണാനായിട്ട്? അപ്പം ഞാൻ കിട്ടിയ ആൻസർ എനിക്ക് ശരിക്കും അപ്പം എനിക്ക് ചിരി വരാൻ നിന്നത്, മിസ്സിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് മോശമായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇത് തന്നെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. അതായത് നമ്മുടെ മക്കൾക്ക് അറിയില്ല ഏതാ എങ്ങനെയാണ് കറക്റ്റ് ഒരു വിഷൻ എന്ന് പറയുന്നത്. ഇപ്പം അവർ കാണുമ്പോൾ ഇത്രയ്ക്കൊരു വിഷനുള്ളൂ, അപ്പോൾ ഇത് തന്നെയാണ് മറ്റുള്ളവരും കാണുന്നത്, എൻ്റെ അടുത്തുള്ളവരും കാണുന്നത് ഈ ഒരു വിഷൻ തന്നെയാണ്. അത് അത്രയ്ക്കും ബ്ലേർഡ് ആയിട്ട് തന്നെയാണ് അവരും കാണുന്നത് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പം നമുക്ക് ഇത് റിയലൈസ് ചെയ്യണമെങ്കിൽ നമ്മളൊരു ഒപ്റ്റോമെട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ ഒരു ഐ ഹോസ്പിറ്റലിൽ പോയിട്ട് നമ്മൾ കണ്ണ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെയാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ച് അവർക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം അവർ കാണുന്നത് ഇത് എത്രത്തോളം വിഷൻ മറ്റുള്ളവർ കാണുന്നുണ്ടെന്ന് ചോദിക്കാനുള്ളൊരു അറിവ് അവർക്കില്ല. അപ്പോൾ എപ്പോഴും parents ശ്രദ്ധിക്കേണ്ടത്. നമ്മളെപ്പോഴും നമ്മളിപ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് ഫോറിൻ കൺട്രീസിലൊക്കെ നമ്മൾ വാക്സിനേഷൻ എടുക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻസ് അവർ വിഷൻ ചെക്ക് ചെയ്യാനും എടുക്കുന്നുണ്ട്. അതായത് ഓരോ ഏജിനനുസരിച്ച് വേണ്ട ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നമുക്ക് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നിർബന്ധമായിട്ടും വേണ്ട കാര്യം. കാരണം എല്ലാ പിള്ളേരുടെ ഇപ്പോൾ ഫോണാണ്, ഫോൺ, ടി വി, ഇത് മാറി മാറിയിട്ടാണ് പിള്ളേരെ എപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു I checkup നമ്മുടെ പിള്ളേർക്ക് അവർ പറഞ്ഞാലും ഇല്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും പോയി ചെക്ക് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് ഞാൻ എന്തുകൊണ്ടാണ് ഞാൻ തീരുമാനം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ടോണീസിൽ പഠിച്ചിരുന്ന സമയത്ത് തന്നെ തീരുമാനിച്ചൊരു കാര്യമാണ്. അതായത് നമുക്കൊരു പിള്ളേർ എന്തായാലും നമുക്ക് പിള്ളേരുണ്ടാവും, നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നല്ലോ. ഓക്കെ, അപ്പം അങ്ങനെ ഒരു കാലഘട്ടം നമുക്ക് വരുമ്പം എന്തായാലും കറക്റ്റ് ഫോളോ അപ്പ് പിള്ളേർക്ക് കൊടുക്കണം അവരുടെ വിഷൻ ചെക്ക് ചെയ്യാനായിട്ട്. കാരണം എനിക്ക് രണ്ട് ഇൻസ്റ്റൻറ്റ് ഞാൻ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുണ്ട്. ഒരു കുട്ടി, ആ കുട്ടിയുടെ ഒരു അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫാമിലി ഇച്ചിരി ഫിനാൻഷ്യലി കുറച്ച് പ്രശ്നമുള്ളൊരു ഫാമിലിയാണ്. പക്ഷേ ആ parents കുറച്ച് എഡ്യൂക്കേറ്റഡ് ആണ്. അവർ മോളിനെയും കൊണ്ടുവന്നു, കണ്ണ് ചെക്ക് ചെയ്തു, കൊച്ചിന് ബുദ്ധിമുട്ടുണ്ട്, ഒരു അസുഖമുണ്ട് കുട്ടിക്ക്. അങ്ങനെ അവർ വരുംതോറും ഓരോ ദിവസം വരുംതോറും കൊച്ചിൻ്റെ വിഷൻ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്. അങ്ങനെ ആ വസ് ലാസ്റ്റ് ആ ഒരു ദിവസം ഞാൻ ആ കുട്ടീനെ കാണുന്ന ആ ഒരു ദിവസം ആ കുട്ടിയുടെ പാരൻറ്റ് അപ്പൻ ചോദിക്കുകയാണ്, ഡോക്ടറെ എന്തെങ്കിലും ഞാൻ എവിടേക്ക് വേണമെങ്കിലും പോവാം, എത്ര പൈസ വേണമെങ്കിലും ഞാൻ ചിലവാക്കാം, എൻ്റെ മോൾക്ക് കാഴ്ച കൊടുക്കണം. അന്നത്തെ ദിവസം എൻ്റെ ജീവിതത്തിൽ മറക്കാത്തൊരു ദിവസമാണ്. എനിക്കത് അങ്ങോട്ട് കണ്ടിട്ട് ഞാൻ എൻ്റെ കണ്ണവിടെ നിന്നറിയാം. കാരണം ആ ഒരു അപ്പൻ്റെ ഒരു വിഷമം എന്താണെന്ന്, കാരണം അവർ നേരത്തെ ഇത് കണ്ടുപിടിച്ചിരുന്നു എങ്കിൽ ഒരു പക്ഷെ അത്രയ്ക്കൊരു വിഷൻ ലോസ് ആ കുട്ടിക്ക് ഉണ്ടാവില്ലായിരുന്നു. ഞാൻ എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. എനിക്ക് ആ കുട്ടിയുടെയും ആ കുട്ടിയുടെ അപ്പൻ്റെയും ആ ഒരു സങ്കടം, കുട്ടീനെ സങ്കടത്തിനേക്കാളും കൂടുതൽ എനിക്ക് അപ്പൻ്റെ സങ്കടം. കാരണം അവ നമുക്കറിയാം അവർക്ക് അത്രയ്ക്കും ഫിനാൻഷ്യൽ ഇതുള്ള ആൾക്കാരായിരുന്നില്ല എന്നുള്ളത്. പക്ഷെ അവരെന്നിട്ടും പറയും, ഞങ്ങൾ എവിടേക്ക് വേണമെങ്കിലും എൻ്റെ മോളിനെ കൊണ്ടുപോകാം, പക്ഷെ എൻ്റെ മോൾക്ക് കാഴ്ച കിട്ടണം. അപ്പോൾ ശരിക്കും അത് എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്ത കാര്യം. ഞാൻ അന്ന് തീരുമാനിച്ച കാര്യം, നമുക്കൊരു കുട്ടി, അതായത് എനിക്കൊരു കുട്ടി ഉണ്ടാവുമ്പോൾ എന്തായാലും നമ്മൾ ചെറുപ്പത്തിലേ തന്നെ ഫോളോ അപ്പ് കൊടുത്തിരിക്കും. നമുക്ക് കറക്റ്റ് ടൈമിൽ നമുക്ക് നമുക്കിപ്പോൾ എന്തോരം ഐ ഹോസ്പിറ്റൽസാണ് ഉള്ളത്, ഇഷ്ടം പോലെ ഐ ഹോസ്പിറ്റൽസ് ഉണ്ട്. എവിടെ വേണമെങ്കിലും പോയിട്ട് നമുക്ക് പിള്ളേരെ ചെക്ക് ചെയ്യാം. അത് അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഒത്തിരി സ്കൂളുകളിൽ ക്യാമ്പ് നടത്തുന്നുണ്ട്, അതിനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ വളരെ നല്ല കാര്യങ്ങളാണ്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു ഇൻസിഡൻറ്റും ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കൂട്ടിക്കലർത്തി ഞാൻ പണ്ടേ തീരുമാനിച്ച കാര്യം. അപ്പം അത് ഞാൻ വിചാരിക്കായിരുന്നു, ഞാൻ വിചാരിച്ച പോലെ തന്നെ എൻ്റെ ലൈഫിൽ വന്നു. കാരണം മക്കൾക്ക് കാഴ്ച ബുദ്ധിമുട്ടുണ്ടാവണം എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷെ എന്നാലും പക്ഷെ അത് എൻ്റെ ഒരു തീരുമാനം, അത് ബെറ്ററായിരുന്നു, നല്ലതായിരുന്നു. എനിക്കതങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഞാൻ ഇപ്പം ഞാൻ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും, ഒപ്റ്റോമെട്രി ഫ്രണ്ട്സ് അല്ല കേട്ടോ, നമ്മുടെ എന്താ പറയുക പ്ലസ് ടു വരെയുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും നമ്മുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും ഞാൻ എപ്പോഴും പറയും, പിള്ളേർക്ക് ഫോൺ അധികം കൊടുക്കരുത്. കാരണം മാക്സിമം നമ്മൾ ഫോൺ മാറ്റുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഫോൺ യൂസ് ചെയ്തുകൊണ്ട് മാത്രം കണ്ണിന് ബുദ്ധിമുട്ട് വരണം എന്നില്ല, ജനറ്റിക് ആയിട്ടും വരാം. അങ്ങനെ അത് കുറേ കാര്യങ്ങളുണ്ട്, അതിനെപ്പറ്റി ഇപ്പം ഞാൻ സംസാരിക്കുന്നില്ല. കാരണം നമ്മളിപ്പോൾ നമുക്ക് ഒരു നോർമൽ പാരൻറ്റിനെ മനസ്സിലാവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ പറയുന്നുള്ളൂ. കാരണം ദീർഘിപ്പിച്ച് പോകാന്നാണെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇപ്പോൾ നമ്മുടെ മെയിനായിട്ട് പിള്ളേരിൽ ഇപ്പം നമുക്ക് കുറേയൊക്കെ നമുക്ക് മനസ്സിലാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു തേർഡ് സ്റ്റാൻഡേർഡൊക്കെ വരുമ്പോൾ ബ്ലാക്ക് ബോർഡിലൊക്കെ എഴുതുമ്പോൾ ബാക്ക് ബെഞ്ചിലിരിക്കുമ്പോൾ അവർക്കത് ക്ലിയർ ആവില്ല. പക്ഷെ അപ്പോഴും ചില കുട്ടികൾ വിചാരിക്കും ഇത് ഇത്രയ്ക്ക് തന്നെ കാണുള്ളൂ എന്ന് വിചാരിക്കും. വളരെ ചുരുക്കം കുട്ടികൾ മാത്രമാണ് എനിക്കത് ക്ലിയർ ആവണില്ല എന്ന് പറയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന കുട്ടികളെ നമ്മൾ ചെക്ക് ചെയ്യും. പിന്നെ ചിലവർ നമ്മൾ വിചാരിക്കും കുട്ടികൾ പഠിക്കാത്തത് അവരുടെ, അതായത് ബ്ലാക്ക് ബോർഡിൽ കാണുന്നില്ല എന്ന് പറയുന്നു, പഠിക്കാനായിട്ട് ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല, അതൊക്കെ നമ്മൾ അവരുടെ മടി എന്ന് പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തും. ചിലപ്പോൾ അതാവില്ല, കാരണം അവരുടെ വിഷൻ പ്രോബ്ലം ആയിരിക്കാം അത്. അപ്പോൾ അതൊക്കെ നമ്മൾ തിരിച്ചറിയുവാണെങ്കിൽ ശരിക്കും നമുക്ക് പിള്ളേർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഏറ്റവും നല്ല കാര്യമാണ്. അതുപോലെ നമുക്ക് വേറൊരു വിഭാഗം പിള്ളേരും കൂടി ഉണ്ട് കേട്ടോ. അതായത് ഫ്രണ്ട്സിന് കണ്ണടയുണ്ട്, എന്തുകൊണ്ട് എനിക്ക് കണ്ണടയില്ല, എന്നാൽ പിന്നെ ഞാൻ ഒന്ന് അഭിനയിച്ച് നോക്കിയാലോ, കാണിച്ച് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അഭിനയിച്ച് വരുന്ന പിള്ളേരും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മാലിങ്കറിങ് എന്നാണ് നമ്മളതിനെ പറയാം. അപ്പോൾ അത് ഞാൻ അതൊരു കോമഡി സംഭവം ഉണ്ട് കേട്ടോ. കോമഡി എന്ന് മാത്രമല്ല, സത്യം പറഞ്ഞാൽ ആ കുട്ടീനെ എൻ്റെ ആരെങ്കിലുമൊക്കെ ആയിരുന്നു ഇത് ഞാൻ എന്നിട്ട് ഞാൻ കണ്ടുപിടിച്ചെന്നൊക്കെയാണെന്നുണ്ടെങ്കിലോ മുമ്പിൽ ചേർത്ത് ഞാൻ അടിച്ചേനെ ഞാൻ. അങ്ങനത്തെ വിറ്റ് സംഭവമായിരുന്നു. അതായത് ഞാൻ ഇൻറ്റേൺഷിപ്പ് ഉള്ള സമയത്ത്, ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ടെൻത്തിൻ്റെ, പ്ലസ് ടു അല്ല ടെൻത്തിൻ്റെ മോഡൽ എക്സാം നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു അമ്മ മോളിനെ കൊണ്ട് വന്നേക്കുക. അമ്മയാണെങ്കിൽ സങ്കടപ്പെട്ട് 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 അങ്ങേയറ്റം എത്തി. കാരണം ഈ കുട്ടീനെ കൊണ്ട് പോവാത്ത ഒരു ഐ ഹോസ്പിറ്റലും ഇല്ല, എല്ലാ ഹോസ്പിറ്റലിലും ചെല്ലും. പക്ഷേ ഈ കുട്ടിക്ക് കണ്ണ് വേദന മാത്രം. കണ്ണ് വേദന എന്ന് പറഞ്ഞാൽ കണ്ണ് തുറക്കണില്ല, അങ്ങനത്തെ വേദന. അങ്ങനെ നമ്മുടെ അടുത്ത് കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ പെയിനൊക്കെ പറയുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് I checkup ഒന്നും അപ്പം നടത്തില്ല, നമ്മൾ ജസ്റ്റ് വിഷൻ നോക്കാൻ മാത്രമേ ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ വിഷൻ നോക്കാൻ വേണ്ടി കൊണ്ടിരുത്തി. അപ്പം ഞാൻ ഇങ്ങനെ സീനിയർ ചേച്ചിയുടെ കൂടെ ഞാനിങ്ങനെ അസിസ്റ്റ് ചെയ്ത് നിൽക്കുക. അപ്പം വിഷൻ നോക്കുന്നത് ഞാനാണ്. ഞാനപ്പം നോക്കിയപ്പോൾ ഈ കുട്ടി നമുക്കൊരു ടെസ്റ്റ് ഉണ്ട്. ആ സംഭവം ചെയ്യുമ്പോൾ, അതായത് നമ്മൾ നോർമൽ വായിപ്പിക്കുമ്പോൾ ഏയ് കണ്ണ് തുറക്കാൻ പറ്റണില്ലേ, ഭയങ്കര വേദന, കണ്ണ് തുറക്കാനേ പറ്റണില്ല എന്ന് പറയാം. എന്നിട്ട് നമ്മൾ ചുമ്മാ പറ്റിക്കാൻ വേണ്ടിയിട്ട്, ഇതിപ്പോൾ പിള്ളേരെ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും, പറ്റിക്കാൻ വേണ്ടി നമ്മൾ ലെൻസസ് ഇട്ട് കൊടുക്കും. ആ ഇട്ട് കൊടുക്കുമ്പോൾ ബെറ്റർ, പിന്നെ വായിക്കാത്തതൊന്നുമില്ല. അങ്ങനത്തെ ഒരു സ്റ്റേജ് കണ്ടു. എന്തുന്നാ ഒന്നുമില്ല, നമ്മൾ ചുമ്മാ ഉഡായിപ്പാ കാണിക്കണത്. പക്ഷെ ഇവരുടെ ഇവര് വിചാരിക്കുന്നത് നമ്മൾ തെറ്റിദ്ധരിച്ചോട്ടെ എന്നാണ്. പക്ഷെ നമുക്ക് മനസ്സിലാവില്ലേ അവർ ഉഡായിപ്പാ കാണിച്ചു കൊണ്ടേന്നുള്ളത്. എന്നിട്ടേക്ക് ആ അമ്മയുടെ സങ്കടം കണ്ടിട്ട് എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, അവളെ അങ്ങോട്ട് പുറത്തിരുത്തി. അവൾക്ക് എന്തോ മാരകമായ എന്തോ രോഗം എന്നുള്ളത് കാണിച്ചിട്ട് അവളെ അങ്ങോട്ട് പുറത്തിരുത്തി. അമ്മേനെ വിളിച്ചു വരുത്തി. അമ്മോട് പറഞ്ഞു, ആൻറ്റി വിഷമിക്കണ്ട, ഇവൾക്ക് പ്രത്യേകിച്ചൊരു പ്രശ്നമില്ല, ഇപ്പം എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, വേണമെങ്കിൽ അത് ഒന്ന് എഴുതാണ്ടിരിക്കാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു അടവായിരിക്കുള്ളൂ, അതല്ലാണ്ട് ദൈവം സഹായിച്ചു അവൾക്ക് കണ്ണിന് യാതൊരു പ്രശ്നമില്ല, ആൻറ്റി ധൈര്യമായിട്ടിരുന്നോ, ബാക്കി ഡോക്ടർമാർ പറഞ്ഞുതരും എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ പുറത്തിരുത്തി. അപ്പം ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കുട്ടികളുണ്ടാവും. അപ്പം നമുക്കിത് എങ്ങനെ മനസ്സിലാക്കാം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിക്ക് പ്രോബ്ലം ഉണ്ടോ പ്രോബ്ലം ഇല്ലേ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ വെറുതെ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മളിപ്പോൾ നേരെ മറിച്ച് നമ്മളൊരു ഒപ്റ്റിക്കൽസിൽ പോകണമെങ്കിൽ നമ്മൾ ഇതുപോലെ കണ്ണിൽ മരുന്നൊഴിച്ച് നോക്കി അങ്ങനത്തെ ഡീറ്റെയിൽ ചെക്കപ്പ് ഒന്നും നടത്തില്ല. അപ്പോൾ ചിലപ്പോൾ എങ്ങാനും അവർ വല്ല പവർ എങ്ങാനും ഇട്ട് കൊടുക്കുകയാണെന്നാണെങ്കിൽ നമ്മുടെ പിള്ളേർ പിന്നെയും ഗ്ലാസ് വെക്കേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇത് എടുത്തു പറയാൻ കാരണം, കുട്ടികളെ എപ്പോഴും നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു ഡോക്ടറുടെ അണ്ടറിൽ വേണം നമ്മൾ അവർക്കുള്ള ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ നടത്താനായിട്ട്. ഇപ്പം നമ്മുടെ കുട്ടിക്ക് നമുക്ക് നമ്മൾ അറിഞ്ഞു കണ്ണട പവർ കണ്ണട വെക്കണം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു നല്ലൊരു ഒപ്റ്റിക്കൽസിൽ പോയിട്ട് കണ്ണട വാങ്ങാം. അപ്പം ഞാൻ ഒപ്റ്റിക്കൽസിലാണ് വർക്ക് ചെയ്യുന്നത്. സോ എനിക്ക് നന്നായിട്ട് അറിയാം. നമ്മളിപ്പോൾ പിള്ളേരെയും കൊണ്ടൊക്കെ വരുമ്പോൾ നമ്മൾ പറയും ഓഫറുണ്ട്, ഒരു ഗ്ലാസ്സും കൂടി എടുത്തോ. ഓഫർ ഇല്ലെങ്കിലും ഞാൻ പറയാറുണ്ട് ഒരു ഗ്ലാസ്സും കൂടി നിങ്ങൾ എടുത്തോ. കാരണം പിള്ളേർ നമ്മൾ നമുക്കറിയാം അവരുടെ കളി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും ഹൈ ലെവലാണ്. സോ നമ്മൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഇത് പൊട്ടിച്ചിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തത് ഒരെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് എങ്ങനെയാണെങ്കിലും ഒരു ഒരു വൺ വീക്കിനടുത്തൊക്കെ എന്തായാലും വരും. ചിലപ്പോൾ ഒരു ടു ത്രീ ഡേയ്സിൽ നമുക്ക് കിട്ടും. നമ്മുടെ പിള്ളേരുടെ പവർ അനുസരിച്ചിരിക്കും. നമ്മൾ അടിച്ചെടുക്കേണ്ട പവറൊക്കെ എന്നുണ്ടെങ്കിൽ എങ്ങനെയാണെങ്കിലും ടൈം എടുക്കും. നമുക്ക് അത്ര ദിവസം പിള്ളേർക്ക് ഒരു കറക്റ്റ് വിഷൻ കിട്ടില്ല. സോ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് ഗ്ലാസ് എടുക്കുവാണെങ്കിൽ, ഒരു സ്പെയർ ഗ്ലാസ് എടുക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അത് കൂടാണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ലെൻസിൻ്റെ ക്വാളിറ്റി. നമ്മളെപ്പോഴും നോ ഏറ്റവും മിനിമം നമ്മുടെ നോർമൽ എല്ലാവരോടും പറയുന്നത് ഒരു ആൻറ്റി ഗ്ലെയറെങ്കിലും വേണമെന്നാണ്. പക്ഷെ ഞാനെപ്പോഴും പറയുന്നത് ബ്ലൂ കട്ടുള്ള ലെൻസസ് എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നമുക്കറിയാം നോർമൽ ആൻറ്റി ഗ്ലെയറിനേക്കാളും എക്സ്പെൻസീവ് ആണ് ബ്ലൂ കട്ട്. പക്ഷെ നമ്മൾ ഈ അനാവശ്യമായിട്ട് ചിലവാക്കുന്ന പൈസ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് ഏറ്റവും നല്ല കാര്യമായിരിക്കും. അപ്പോൾ ഈ ഫോൺ യൂസ് ചെയ്യുമ്പോഴും ടി വി കാണുമ്പോഴും ഒക്കെ വരുന്ന ഈ ബ്ലൂ ലൈറ്റിനെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. സോ അതെല്ലാവരും ശ്രദ്ധിക്കണം. സ്കിപ്പ് ചെയ്യാണ്ട് നമ്മൾ ചെയ്യേണ്ട, നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയണമെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻ്റായിട്ട് ഇട്ടിട്ട് ചോദിച്ചാൽ മതി. ഞാനപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഞാൻ വേറെ ആരോടെങ്കിലും ചോദിച്ചിട്ടാണെങ്കിലും എനിക്കറിയാത്ത കാര്യങ്ങൾ ഞാൻ ആരോടും ചോദിച്ചിട്ടാണെങ്കിലും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സീ you.